ഹിഡിംബിയെ പകുതി വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞതിൻ്റെ ഇത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു കഥ, ഒരു മഹാഭാരതം പോലെ ഒരു മഹാകാവ്യത്തിൻ്റെ മഹത്വത്തിന് അതിലെ ഓരോ കഥാപാത്രങ്ങളുടെയും പൂർത്തീകരണം ആവശ്യമല്ലേ?
ആവശ്യമാണല്ലോ,
അവരുടെ തുടക്കവും അവരുടെ പ്രവൃത്തിയും ഒടുക്കവും.
ആവശ്യമാണല്ലോ. യുദ്ധത്തിലേക്കൊരു വലിയ യോദ്ധാവിനെ കൊടുത്തില്ലേ ഹിഡുംബി? അതുകൊണ്ട് ഹിഡുംബിയുടെ കഥ തീർന്നു. ഈ കഥയിലേക്ക് രചയിതാവിൻ്റെ ലക്ഷ്യത്തിൻ്റെ നാഡീ ഞരമ്പ് പടലങ്ങൾ, സിരാപടലങ്ങൾ വ്യാപിച്ച് പടർന്നു കിടക്കുന്നു. അപ്പോൾ ഊർമിളയും ലക്ഷ്മണനും തമ്മിൽ കുടുംബജീവിതം നടത്തുകയല്ല. ഊർമിളയൊന്നും ആ കഥാപാത്രങ്ങളെ അല്ല അതിനകത്ത്. രാമൻ വിവാഹം കഴിച്ചപ്പോൾ രാമന് 4 സഹോദരന്മാരാണെന്ന് പറഞ്ഞു. ആ 4 സഹോദരന്മാർക്കും വിവാഹം കഴിക്കാൻ 4 സഹോദരിമാരെ അവിടെ സൃഷ്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും ജനകൻ്റെ മക്കളുമല്ല, ജനകൻ്റെ അനിയൻ്റെ മക്കളാണ് അവരൊക്കെ. അപ്പോൾ അവരെയും കൂടി വിവാഹം കഴിച്ചതായിട്ട് ആ വിവാഹത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി വർണ്ണിച്ച് ഫലിപ്പിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ശ്രുതകീർത്തിയും പോയി, മാണ്ഡവിയും പോയി, ഊർമിളയും പോയി. അവർക്കൊന്നും കഥയിലൊരു സ്ഥാനവുമില്ല. അവരെ ഇടയ്ക്ക് ഉപേക്ഷിച്ചു. ഈ ചിത്രത്തിൽ കൂടി ഒരു പരുന്ത് പറന്നു പോകുന്നത് പോലെയും ഒരു പക്ഷി പറന്നു പോകുന്നത് പോലെ പക്ഷിയെ വരയ്ക്കാനല്ല, വരയ്ക്കേണ്ട ആളെ വരച്ചു കഴിഞ്ഞപ്പോൾ മുകളിൽ ക്യാൻവാസ് വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പക്ഷിയെ വരച്ചു വെച്ചു. കാരണം പക്ഷിക്ക് പറന്നു പോകാനൊക്കെ ആർക്കും പറയാനൊക്കില്ലല്ലോ. അപ്പോൾ ഒരു പക്ഷി പറന്നതായിട്ട് വരച്ചു വെച്ചു. അതിൻ്റെ അപ്പുറത്തൊരു വൃക്ഷം പൂത്ത് നിൽക്കുന്നതായിട്ട് വരച്ചു വെച്ചു. പശ്ചാത്തല ഭംഗിക്ക് വേണ്ടിയാണ്, വൃക്ഷം വരയ്ക്കാനല്ല വരച്ചിരിക്കുന്നത്. ശകുന്തള നിൽക്കുകയാണ്, കൊണ്ടുദർഭംന, അങ്ങനെ നിൽക്കുകയാണ് ശകുന്തള. അപ്പോൾ ശകുന്തളയെ വരയ്ക്കുകയാണ്. അപ്പോൾ താഴത്ത് പുല്ല് പിടിച്ച് നിൽക്കുന്നതായിട്ടും വരച്ചു വെച്ചു. ആശ്രമമല്ലേ, വേണമെങ്കിൽ അപ്പുറത്ത് ഒരു മുല്ലവള്ളിയുടെ ഏതാനും ശാഖകൾ വരച്ചു വെച്ചു. അതിൻ്റെ അപ്പുറത്ത് തേന്മാവ് നിൽക്കുന്നുണ്ട് എന്ന് തോന്നത്തക്ക വിധത്തിൽ തേന്മാവിൻ്റെ ഒരു പകുതി ഭാഗവും വരച്ചു വെച്ചു. അപ്പോൾ നമുക്ക് ചോദിക്കാം, അയ്യോ തേന്മാവ് മുഴുവനില്ലല്ലോ. തേന്മാവ് വരയ്ക്കാനല്ല ഉദ്ദേശിച്ചത്, രവിവർമ്മ അതല്ല ഉദ്ദേശിച്ചത്. അപ്പം എന്തിനാണത്? അത് സ്പേസ് ഫില്ലിങ്, അതൊരു പൂരണമാണ്. അപ്പോൾ പൂരണത്തിന് വേണ്ടി ചെയ്ത കാര്യം കഥയുടെ ഭാഗമായി നിൽക്കുകയില്ല. അത് കഥയുടെ പിന്നാമ്പുറത്ത് കിടക്കുന്ന സംഗതിയാണ്, കഥയുടെ പുറമ്പോക്കിൽ കിടക്കുന്ന സംഗതിയാണ്, കഥയുടെ അതിർത്തിക്ക് പുറത്ത് കിടക്കുന്ന ഒരു സംഭവമാണ്. അതിനോട് അതിനെയും കൂടി ബന്ധിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ തീർന്നു ഹിഡുംബി. പിന്നീട് ഹിഡുംബിയെക്കുറിച്ച് പരാമർശിക്കുന്നേ ഇല്ല മഹാഭാരതത്തിൽ ഒരിടത്തും. പക്ഷേ ഇദ്ദേഹം പല സ്ഥലത്തും പിന്നീട് ഈ യുദ്ധത്തിൽ മാത്രമല്ല
ഘടോൽക്കചൻ.
ഘടോത്കജൻ പ്രത്യക്ഷപ്പെടുന്നു. ഒരുപാട് ആപദ്ഘട്ടങ്ങളിൽ ഘടോത്കജൻ ഈ പിന്നെ കാട്ടാളന്മാരുമായിട്ട് വന്ന് ഭീമനെ ഈ ഗന്ധമാദനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭീമനെ വന്ന് സഹായിക്കുന്നുണ്ട്. അത് ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ പിന്നീട് ആവർത്തനമാകും, അതുകൊണ്ടാണ് അങ്ങോട്ട് കടക്കാത്തത്.
അപ്പോൾ കുന്തിയിലെ മഹാരാജ്ഞി വളരെ തന്ത്രപൂർവം, സാധാരണ സ്ത്രീകൾക്ക് ആ തന്ത്രം വരണമെന്നില്ല, തന്ത്രപൂർവം ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മഹായുദ്ധത്തിലേക്ക് വലിയൊരു യോദ്ധാവിനെ റിക്രൂട്ട് ചെയ്തു. എൻ്റെ പേരക്കുട്ടിയാണെങ്കിൽ പോലും വലിയ സ്നേഹവുമായിരുന്നു. കുന്തി അന്ന് ആദ്യമായിട്ട് അറിഞ്ഞു പുത്രസ്നേഹത്തേക്കാൾ വലുതാണ് പൗത്രസ്നേഹം എന്ന്. അതുകൊണ്ടാണ് നിന്നെ കണ്ടിട്ട് ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ആർദ്രീഭൂതമായ അനുഭവത്തിൻ്റെ ലോലവികാരങ്ങളാൽ ഞാൻ തരംഗിതയാകുന്നു എന്ന് കുന്തി പറഞ്ഞത്. അപ്പോൾ വലിയൊരു മാതൃക അമ്മുമ്മ, ഒരു മോഡൽ ഗ്രാൻഡ്മാ നമുക്കവിടെ കാണാം. വളരെ നമ്മുടെ ഹൃദയത്തെ മഥിക്കുന്ന ഒരു രംഗമാണ് കുന്തി ഇവരോട് വിട പറഞ്ഞു പോകുന്ന രംഗം. അത് നല്ല സംവിധായകൻ്റെ കയ്യിൽ കിട്ടിയാൽ അതൊക്കെ സംവിധാനം ചെയ്ത് ആളുകളെ സ്തംഭിപ്പിച്ച് ഇരുത്താൻ പറ്റും. ഇങ്ങനെ പോകുന്ന വഴിക്കാണ് കുറേ നടന്നപ്പോൾ വരുന്നു വേദവ്യാസ മഹർഷി.
വ്യാസം
യാതൊരു തരത്തിലുള്ള സന്യാസി, ഈ ജടയല്ലാതെ സന്യാസിയുടെ യാതൊരു ചിഹ്നവും അദ്ദേഹത്തിൻ്റെ ഉണ്ടാവാറില്ല. സന്യാസിമാരുടെ കയ്യിലിരിക്കുന്ന ഒരു തരം വടിയുണ്ട്, കവരവടി, അതും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. യോഗദണ്ഡ് എന്നാണ് അതിൻ്റെ പേര്. കമണ്ഡുലു, ആ കമലവും ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഉണ്ടാവുക എന്നാൽ പിന്നെ കമലു എന്നേ ഉണ്ടാവുള്ളൂ. കമണ്ഡുലു ഒരു പാചകവിധിയിൽ ഇങ്ങനെ കണ്ടേ, പഴയ പാചകവിധിയാണ്. കുടക് ചതിച്ചത്, കൂട്ടത്തിൽ ചേർക്കാനേ, കുടക് ചതിച്ചത്, കടുക് ചതച്ചതെന്നാണ്.
കടുക് ചതച്ചത്.
പ്രിൻ്റ് ചെയ്ത് വന്നപ്പോൾ ചില പ്രിൻറ്റിങ് പ്രസ്സുകൾ അങ്ങനെയാണല്ലോ, അങ്ങനെ കണ്ടു. അതുപോലെയാണ് കമണ്ടൽ ഉണ്ടാവുക എന്നാൽ പിന്നെ കമലുമായിട്ട് മാറും. ഈ കമലവുമില്ല ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ, വെറുതെ അങ്ങ് കാണുകയാണ് അദ്ദേഹത്തെ. പ്രത്യക്ഷപ്പെടുന്നവർ വർത്തമാനം പറഞ്ഞു തരുമ്പോൾ ആളുണ്ടാവില്ല. ചിലപ്പോൾ ഒരു സംശയം ഇദ്ദേഹത്തിനോട് ചോദിക്കണം എന്ന് അർജുനൻ വിചാരിച്ചിട്ടുണ്ടാവും. ആ സംശയം ചോദിക്കാൻ നോക്കുമ്പോഴേക്കും നമ്മുടെ കൂടെ നിന്ന് ആളിനെ കാണുകയില്ല. സംശയം ചോദിച്ചെന്നാൽ ജീവിതത്തിൻ്റെ അർത്ഥം പോയി. എല്ലാ സംശയങ്ങൾക്കും ഉത്തരം കിട്ടുന്നാൽ പിന്നെ നമുക്ക് എന്തേ ചെയ്യാനുള്ളൂ? ആത്മഹത്യയെ പിന്നെ ചെയ്യാനുള്ളൂ ജീവിതത്തിൽ, വേറൊന്നും ചെയ്യാനില്ല. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന സകല സംശയങ്ങളും തീർന്നു. എത്ര നക്ഷത്രങ്ങളുണ്ട് എന്ന് എണ്ണി തിട്ടപ്പെടുത്തി. ബഹിരാകാശത്തിൻ്റെ വീതിയും നീളവും വിസ്തീർണവും അതിൻ്റെ കട്ടിയും ഘനവും എല്ലാം തീരുമാനിച്ചു, അതും തീർന്നു. മറ്റ് പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നതായ എല്ലാ സംശയങ്ങളും പെറുക്കിയെടുത്ത് അതും അപഗ്രഥിച്ച് തീർന്നു. അതിൻ്റെ അടിയിൽ നിഗമനം എഴുതി വരയുമിട്ടു. പിന്നെ മനുഷ്യനെന്തിനുള്ള ഈ ഒരു മഹനീയമായ സംശയം? പ്രപഞ്ചത്തിൻ്റെ ആവിർഭാവത്തെയും പ്രപഞ്ചത്തിൻ്റെ തിരോഭാവത്തെയും സംബന്ധിക്കുന്ന മനുഷ്യൻ്റെ മഹനീയമായ ദിവ്യമായ അപൂർവമായ സംശയത്തിൻ്റെ സാന്നിധ്യം, അതിൻ്റെ ദുർഗ്രഹത, അതിൻ്റെ നിഗൂഢതയാണ് മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കാണാത്തത്. വളരെ കഠിനമായ ഒരു പിന്നീട് കാണുമ്പോൾ മറന്നും പോകും. വളരെ കഠിനമായ ഒരു സംശയം ചോദിക്കാൻ നോക്കുമ്പോഴേക്കും അതൊരു വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്നാൽ വ്യാസനില്ല, ഇങ്ങോട്ട് പോയെന്ന് പറഞ്ഞുകൂടാ, ഇങ്ങനെ മാഞ്ഞു കളയും. അതുപോലെ ആ മാഞ്ഞു കളയുന്നത് പോലെ തന്നെയുള്ള ഒരു ത്വരയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ കാട്ടിലൊന്നും അലഞ്ഞു നടക്കണ്ട, ഇവിടെ അടുത്ത് ഏകചക്ര എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ തന്നെ ആ കുന്നിൽ നിന്നിട്ട് നോക്കുമ്പോൾ കുന്നിൻ്റെ അടിവാരത്തിൽ ഒരു സാധുവായ ബ്രാഹ്മണൻ താമസിക്കുന്നു. സാധു എന്ന് വെച്ചാൽ ശുദ്ധഹൃദയനാണ്, രണ്ട് പുവർ എന്നുള്ള അർത്ഥമല്ല. നിങ്ങൾക്കവിടെ ആ ബ്രാഹ്മണരോട് താമസിക്കുന്നതിന് ഒരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല, അവിടെ താമസിക്കുക. പിന്നീട് കാണാം എന്ന് പറഞ്ഞപ്പോഴേക്കും ആളില്ല. പിന്നെ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടായിരുന്നു ഭാവിയെക്കുറിച്ചേ, അതിന് പിടികൊടുക്കില്ല വ്യാസൻ. അപ്പോൾ പിന്നെ കഥ പിന്നെ പറയേണ്ട ആവശ്യമില്ലാതെ വരും. അതുകൊണ്ട് അദ്ദേഹം അപ്പോൾ തന്നെ അപ്രത്യക്ഷമായി.
ഇവിടെ ഇങ്ങനെ പൊടുന്നനെ വ്യാസൻ പ്രത്യക്ഷപ്പെടുന്നതിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്?
കഥാപൂരണമാണ്. ഇപ്പോൾ സംസ്കൃത നാടകങ്ങളിൽ ഈ സ്ഥാപന വിഷ്കംഭം എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രസ്താവന എന്നൊക്കെ പറഞ്ഞിട്ട് ചില രംഗങ്ങളുണ്ട്. നാടകത്തിൽ നേരിട്ട് വിടുന്നതല്ല, നാടകത്തിൽ സംഭാഷണത്തിലൂടെ വരുത്താൻ ബുദ്ധിമുട്ടുള്ള ചില അവസ്ഥാവിശേഷങ്ങൾ, മറ്റു ചില സംഭവങ്ങൾ, ഇതൊക്കെ പ്രേക്ഷകരെ ധരിപ്പിക്കുന്നതിന് വേണ്ടി രംഗങ്ങളുടെ ഇടയ്ക്ക് ചേർക്കുന്നവയാണ്. വിഷ്കംഭം, സ്ഥാപന എന്നൊക്കെ പറയുന്ന ചില ചെറിയ രംഗങ്ങളുണ്ട്. ഇപ്പോൾ ഇതിലാണെങ്കിൽ കോറസുണ്ട്. ഗ്രീക്ക് നാടകങ്ങളിൽ ഇപ്പോൾ അരിസ്റ്റോഫനീസിൻ്റെ, ഈസ്കിലസിൻ്റെ, സോഫോക്ലീസിൻ്റെ ഒക്കെ നാടകങ്ങൾ, യൂറിപ്പിഡീസിൻ്റെ ഒക്കെ നാടകങ്ങളിൽ കോറസ് വന്നിട്ടാണ്, ഗായക സംഘം വന്നിട്ടാണ് കഥയിലെ സംഭാഷണത്തിൽ കൂടി പ്രകടിപ്പിക്കാൻ, ആവിഷ്കരിക്കാൻ സാങ്കേതികമായി ബുദ്ധിമുട്ടുള്ള കഥയുടെ ഭാഗങ്ങൾ ഈ കോറസിൻ്റെ വൃന്ദഗാനത്തിലൂടെയാണ് പ്രേക്ഷകരെ അറിയിക്കുന്നത്. പിന്നെ സംഗീതത്തിനുള്ള പാട്ട് കേൾപ്പിക്കാനുള്ളതും പാടാനുള്ളതുമായ സംഗീത പ്രയോഗത്തിനുള്ള സാഹചര്യവും അതോടുകൂടി ഒരുങ്ങിക്കിട്ടും. പാട്ട് കേൾക്കാനുള്ള ആളുകളെ തൃപ്തിപ്പെടുത്താൻ അതൊരു സന്ദർഭമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ കഥയുടെ പൂരണത്തിന് വരുന്നതാണ് അദ്ദേഹം. പിന്നെ മാത്രമല്ല, ഇദ്ദേഹത്തിന് ഇതിനകത്തൊരു ചെറിയ സ്ഥാനമുണ്ടല്ലോ, വളരെ ചെറിയ സ്ഥാനമേ ഉള്ളൂ, പക്ഷേ ആ വളരെ ചെറിയ സ്ഥാനമുണ്ട്. എന്താണ്? ഈ പ്രധാന കഥാപാത്രത്തിൻ്റെ ആത്മാവ് കൂടിയാണ് ഇദ്ദേഹം. പ്രധാന കഥാനായകൻ്റെ ആത്മാവാണ്. ആരാണ് കഥാനായകൻ? കഥാനായകൻ കൃഷ്ണനാണ്. ഇതുവരെ കഥയിൽ വന്നിട്ടില്ലാത്ത കഥാനായകനാണ് അദ്ദേഹം. അപ്പോൾ കഥാനായകൻ്റെ ഒരു പൂർവ്വ ആത്മാവ് എന്ന നിലയിൽ, പൂർവ്വരൂപം എന്ന നിലയിൽ വ്യാസൻ അവിടെ ഇവിടെയൊക്കെ കാണാം.
പിന്നെ വ്യാസനൊരു ബന്ധമുണ്ട് ഇവരോട്. അപ്പോൾ അവരുടെ ഏറ്റവും ദുഃഖ സമയമാണത്. അവരരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിരിക്കുകയാണ്. അരക്കില്ലം ഒരു പ്രതീകമാണ്. അധികാരത്തിൽ നിന്നുണ്ടാകുന്ന ദുരന്തത്തിൻ്റെ, സുഖതമായ അധികാരത്തിൽ നിന്നുണ്ടാകുന്ന അത്യന്തം ദുഃഖകരമായ മഹാദുരന്തത്തിൻ്റെ നിത്യസ്ഥായിയായ പ്രതീകമാണ് അരക്കില്ലം. അതായത് പ്രതിയോഗിയെ വകവരുത്തുന്നതിനുള്ള തന്ത്രങ്ങളുടെ ആവിഷ്കാരമാണ് അരക്കില്ലം. അരക്കില്ലത്തിന് അങ്ങനെ ഒരു സ്ഥാനമുണ്ട്. ജതുഗൃഹം എന്നാണ് സംസ്കൃതത്തിലെ പ്രയോഗം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അരക്കില്ലമില്ലാതെ എന്തില്ല? അധികാര വാഴ്ചയില്ല. അധികാര വാഴ്ചയിൽ ഏത് സമയത്തും ഒരു അരക്കില്ലം സംഭവിക്കാവുന്നതാണ്. ഇതാണ് അരക്കില്ലത്തിന് മഹാഭാരതത്തിലെ ധ്വനിമണ്ഡല, മഹാഭാരതത്തിൻ്റെ വാച്യാർത്ഥ ഭിന്നമായ ധ്വനിമണ്ഡലത്തിലെ പ്രസക്തി ഇതാണ്. ഏകചക്രയിലെ ബ്രാഹ്മണൻ്റെ ഗൃഹത്തിൽ പോയി ശുദ്ധനായ ഒരു ബ്രാഹ്മണൻ അവിടെ വസിക്കുന്നുണ്ട്. അവിടെ പോയി നിങ്ങൾ താമസിക്കുക, പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ അറിയിക്കും. അപ്പോൾ പെട്ടെന്ന് ചോദിക്കാൻ തോന്നുന്നത് എന്താണ്, അപ്പോൾ ഇനി വരുന്നത് എത്രാം തീയതി ആയിരിക്കും? അത് ചോദിക്കാൻ നോക്കുമ്പോൾ അദ്ദേഹത്തെ കണ്ടില്ല. അതുകൊണ്ട് അവിടെയും എന്തുണ്ടായി? ആകാംക്ഷ പൂരിപ്പിക്കപ്പെട്ടില്ല.